ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
ജന്മം തീരാത്ത പകയോടെ നെഞ്ചിൽ പടരുന്നു തീനാളമായി.
എന്തൊക്കെയാണ് ഈ വീട്ടിൽ നടക്കുന്നത്? ദേഷ്യമിളകിയ പ്രാർത്ഥന ആ രണ്ട് ഫോട്ടോയിലെയും മാലയെടുത്ത് ദൂരേക്കെറിഞ്ഞു. അത് കണ്ടുകൊണ്ടാണ് പ്രീതി അങ്ങോട്ട് വന്നത്. ചുമരിലെ ഫോട്ടോയിലെ മാല പ്രാർത്ഥന ദൂരെ കളയുന്നത് കണ്ടതും പ്രീതിയുടെ കയ്യിൽ നിന്നും വെള്ളം കൊണ്ടുവന്ന ഗ്ലാസ് താഴേക്കിട്ട് അവൾ പ്രാർത്ഥനയ്ക്കരികിലേക്ക് ഓടി. ചേച്ചി, ചേച്ചി എന്തായി ചെയ്തത്? എൻ്റെ പ്രതാമ്മ, എൻ്റെ അച്ഛൻ, ഇവരുടെ ഫോട്ടോയിൽ നിന്നും ഈ മാല വലിച്ചെറിഞ്ഞത് എന്തിനാ? നിന്റെ അമ്മയും അച്ഛനും ഇന്നും ജീവിച്ചിരിക്കുന്നത് കൊണ്ട്. ദേഷ്യം കയറി നിന്ന പ്രാർത്ഥന രൗദ്രത്തോടെ പ്രീതിയോടായി പറഞ്ഞു. അന്നേരം പ്രീതി ഞെട്ടി. എന്ത്? എൻ്റെ പ്രതാമ്മയും അച്ഛനും ജീവിച്ചിരിപ്പുണ്ടെന്നോ? അങ്ങനെയാണെങ്കിൽ നീ ആരാ? പ്രാർത്ഥന ഒരു നിമിഷം പതറി. അത് അത് നീ മാലയിട്ടിരിക്കുന്ന ഫോട്ടോയിലുള്ളത് എൻ്റെ അമ്മയാ, മറ്റത് എൻ്റെ അച്ഛനും. പ്രാർത്ഥന ഇത് പറഞ്ഞതും പ്രീതി ഒരു നിമിഷം പതറിപ്പോയി. എന്ത്? നീ എൻ്റെ അമ്മയുടെ മകളാണെന്നോ? അല്ല, നീ ഏതോ തട്ടിപ്പുകാരിയാണ്. എൻ്റെ അമ്മ പറഞ്ഞത് ശരിയാണ്. പലരും എന്നെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കും. ഞാനിതൊന്നും വിശ്വസിക്കില്ല. നീ ഏതോ മുഖംമൂടി കള്ളിയല്ലേ? പറ. പെട്ടെന്ന് അന്നേരം പ്രാർത്ഥന താനും ഋഷിയും പ്രതയുമായി കഴിഞ്ഞ തവണ UAE വന്നപ്പോൾ എടുത്ത ഫോട്ടോ ഫോണിലൂടെ പ്രീതിയെ കാണിച്ചു. അത് കണ്ട പ്രീതി അവളോടായി ചോദിച്ചു, അതായത് നീ എൻ്റെ സ്വന്തം സഹോദരിയാണെന്നോ? ഇത്രയും പറഞ്ഞ് പ്രീതി പ്രാർത്ഥനയ്ക്ക് നേരെ നോക്കി. പ്രാർത്ഥനയും പ്രീതിയെ ഒന്ന് നോക്കി. പ്രാർത്ഥന അന്നേരം ഒന്നും ചിന്തിച്ചു നിൽക്കാതെ പ്രീതിയെ കെട്ടിപ്പിടിച്ചു. പ്രീതിയുടെ മുടിയിഴകളിൽ പ്രാർത്ഥന തലോടി. പെട്ടെന്ന് പ്രാർത്ഥന വിക്കലോടെ പ്രീതിയോടായി പറഞ്ഞു, വാ, നമുക്ക് പോകാം. അച്ഛനും അമ്മയും അറിയട്ടെ ഇങ്ങനെ ഒരു മകൾ കൂടി അവർക്കുണ്ടെന്ന്. വാ പ്രീതി, നമുക്ക് പോകാം. ഇത്രയും പറഞ്ഞ് പ്രാർത്ഥന പ്രീതിയുടെ കയ്യിൽ പിടിച്ച് പോകാൻ തുടങ്ങി. അന്നേരം പ്രീതി ആ കൈ തടഞ്ഞു. പ്രാർത്ഥന, താനിത് എന്തൊക്കെയായി പറയുന്നത്? ഇല്ല പ്രാർത്ഥന, ഞാൻ വരില്ല. വരില്ലെന്നോ? ഈ സത്യങ്ങളൊന്നും അറിയാതെ ഒരച്ഛനും അമ്മയും നിനക്ക് വേണ്ടി ഇന്ന് ജീവിച്ചിരിപ്പുണ്ട് പ്രീതി. വാ, നമുക്ക് തിരുവനന്തപുരത്തേക്ക് പോകാം. അന്നേരം പ്രീതി പറഞ്ഞു, തിരുവനന്തപുരത്തേക്കോ? ഞാനില്ല. ആ ഹോസ്പിറ്റൽ മാനേജ്മെന്റിലെ ദിനേശ്, അയാൾ ശരിയല്ല. അയാൾ കാരണം ഒരിക്കൽ എനിക്ക് പലതും നേരിടേണ്ടി വന്നതാ. ഇനി ഒരിക്കൽ കൂടി വയ്യ.
ഇത്രയും പറഞ്ഞ് പ്രീതി മുഖം തിരിച്ചു. അന്നേരം പ്രാർത്ഥന മനസ്സിൽ ആ കാര്യം ഓർത്തു. താൻ ഹോസ്പിറ്റലിലേക്ക് പോയപ്പോൾ എന്തിനാണ് തന്നെ പ്രീതിയുടെ അമ്മ അടിച്ചതെന്നും അവൾക്ക് മനസ്സിലായി. അതായത് മുമ്പൊരിക്കൽ അയാൾ പ്രീതിയെ തെറ്റായ കണ്ണിൽ നോക്കിയിരുന്നിട്ടുണ്ടാകാം. അതാണ് പ്രീതിയാണെന്ന് കരുതി എന്നെ ആ ഹോസ്പിറ്റലിൽ വന്നതിന് പ്രീതിയുടെ അമ്മ എന്നെ അടിച്ചത്. അപ്പോ കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ്. കാര്യങ്ങൾ ആകെ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുകയാണെന്ന് പ്രാർത്ഥനയ്ക്ക് മനസ്സിലായി. ഒരു അവസാന ഉറപ്പിക്കലിന് വേണ്ടി പ്രാർത്ഥന പ്രീതിയോടായി ചോദിച്ചു, അല്ല പ്രീതി, നിന്റെ ബർത്ത്ഡേ എന്നാണെന്ന് അറിയാമോ? അന്നേരം പ്രീതി പറഞ്ഞു, അറിയാം. കൃത്യമായി പറഞ്ഞാൽ ഇനി 8 ദിവസം കൂടി കഴിയുമ്പോൾ എനിക്ക് 25 വയസ്സാകും. ഓഗസ്റ്റ് 24 അന്നാണ് എൻ്റെ ബർത്ത്ഡേ. അതുകൂടി കേട്ടപ്പോൾ പ്രാർത്ഥനയ്ക്ക് സമാധാനമായി. തൻ്റെ ബർത്ത്ഡേയും അന്ന് തന്നെയാണ്. പ്രീതി തൻ്റെ കൂടെ പിറന്ന ഇരട്ട സഹോദരിയാണെന്ന് പ്രാർത്ഥനയ്ക്ക് മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ഇക്കാര്യം അമ്മയ്ക്കറിയില്ല? ഇനി അമ്മയ്ക്കിത് അറിയാമായിരിക്കുമോ? അഥവാ ഈ പ്രീതിയെ അമ്മയുടെ അടുത്ത് നിന്നും അകറ്റിയത് ആരായിരിക്കും? എന്തിനു വേണ്ടി? എല്ലാം എല്ലാം കണ്ടുപിടിക്കും ഞാൻ.